ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പടവുകൾ കയറി, പടവുകൾ കയറി, പടവുകൾ കയറി വരുന്നു ഞങ്ങൾ. ഈ കലോത്സവ മണ്ഡപ നടയിൽ വരുന്നു ഞങ്ങൾ കലാദേവതേ. ആരാധകരെ ഇതിലേ, പ്രിയമാനസരെ ഇതിലേ, ആരാധകരെ.
ഇപ്പോൾ കേട്ട പാട്ടിലെ വരികൾ പോലെ തന്നെ നന്മയുടെ പടവുകൾ കയറി കാരുണ്യത്തിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുകയാണ് അലയമൺ പഞ്ചായത്തിലെ മീൻകുളം സനാതന ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ. ഇതിനോടകം മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള സനാതന ലൈബ്രറി പ്രവർത്തനത്തിന്റെ 6 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ പ്രദേശത്തെ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥിനിയും കലാകാരിയുമായ സംഗീതയ്ക്ക് വീട് നിർമ്മിച്ച് നൽകിയിരിക്കുകയാണിപ്പോൾ. ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സുമനസുകളുടെ കൂടി സഹായത്തോടെ 600 സ്ക്വയർ ഫീറ്റിലാണ് മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് 3 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ചു. സനാതന സംഗീതം എന്ന നാമകരണം ചെയ്തിരിക്കുന്ന വീടിന്റെ താക്കോൽദാനം 18-ാം തീയതി നടക്കുന്ന ചടങ്ങിൽ കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി പ്രസിഡന്റ് ജെയിംസ് ജോസഫ് ഒറ്റപ്ലാക്കൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉൾപ്പെടെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ലൈബ്രറി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രന്ഥശാല പ്രസ്ഥാനം സംസ്ഥാനത്ത് തുടങ്ങിയ അതേ കാലഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ ഗ്രാമമെന്നോ കുഗ്രാമമെന്നോ പറയാവുന്ന ഞങ്ങളുടെ ചണ്ണപ്പേട്ടയിലും സനാതന എന്ന പേരിൽ ഒരു ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിച്ച ഞങ്ങളുടെ മുൻഗാമികളെ ഞങ്ങൾ സ്മരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി ഒരു വായനശാലയ്ക്ക് കൊടുത്ത പേര് സനാതന ധർമ്മം എന്നാണ്. ഇന്നത്തെ പോലെ മാധ്യമങ്ങളോ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളോ ഇല്ലാത്തപ്പോഴും സനാതന എന്ന പേര് തന്നെ ഞങ്ങൾ സ്വീകരിച്ചത് ലോകത്തോടുള്ള സംസ്ഥാനത്തോടുള്ള ദീർഘവീക്ഷണമുള്ള ആളുകൾ അന്ന് ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവാണ്. മുൻകാലത്തെ അപേക്ഷിച്ച് ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ ഒരു പുസ്തക വായനയിൽ മാത്രം ഒതുങ്ങില്ല. സമൂഹത്തെ ബാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ സനാതന വായനശാല ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തിന് ആകെ വെല്ലുവിളി ഉയർത്തിയ കസ്തൂരിരംഗൻ ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷിക്കാർ നട്ടം തിരിഞ്ഞപ്പോൾ, വ്യാവസായിക വിളകളായ റബ്ബറിന്റെ വിലയിടിവിനെതിരെ അതിശക്തമായ സമരം സംഘടിപ്പിച്ചപ്പോൾ, കോവിഡ് കാലത്ത് ആളുകളെ സഹായിക്കുന്ന കാര്യം ഉൾപ്പെടെ ഞങ്ങൾ എല്ലാ ജനകീയ പ്രക്ഷോഭങ്ങളിലും ഇടപെട്ടവരും കൂടിയാണ്. ഇന്നുവരെ മറ്റൊരു വായനശാലകൾക്കും അനുകരിക്കാൻ കഴിയാത്ത രൂപത്തിലൊരു മാനുഷിക മൂല്യമുള്ള ഒരു പ്രവർത്തന സംരംഭവുമായാണ് ഞങ്ങൾ തുടങ്ങിയത്. അത് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള ഒരു ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷിക്കാരിയായ ഒരു കുട്ടിക്ക് വാസയോഗ്യമായ ഒരു വീടില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ആ കുട്ടിക്ക് ഒരു ഭവനം നിർമ്മിച്ച് നൽകി കൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പണിയെല്ലാം പൂർത്തീകരിച്ചു.
അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഗ്രാമത്തിലെ ആ ഒരു IAS, IPS, civil സർവീസുള്ള ആരും ഇല്ലാത്തത് കൊണ്ടും അതിനുള്ള ഒരു അവസരം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള സൗദ്ദേശത്തോടുകൂടി കൊല്ലം ജില്ലാ കളക്ടറാണ് ഈ ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നതും തുടർന്ന് വിദ്യാർത്ഥികളുമായി മുഖാമുഖവും ഈ വായനശാലയിൽ വെച്ച് 18-ാം തീയതി ശനിയാഴ്ച 4 മണിക്ക് സംഘടിപ്പിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ഈ മണ്ഡലത്തിന്റെ എംഎൽഎയും മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് മന്ത്രിയുമായ ശ്രീമതി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യുന്നതും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പാർലമെന്റേറിയന്മാരിൽ ഒരാളായ കൊല്ലം പാർലമെന്റ് എംപി ശ്രീ എൻ.കെ. പ്രേമചന്ദ്രൻ മുഖ്യാതിഥിയായി പ്രഭാഷണം നടത്തുന്നതും ഗിരീഷ് പുലിയൂർ എന്ന കവി അതിനോടനുബന്ധിച്ച് കവിത ആലപിക്കുന്നതും മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നതുമാണ്. കൂടാതെ ഈ ഗ്രന്ഥശാലയുടെ ഉൽപ്പത്തിയും ചരിത്രവും വിൽപ്പാട്ടിന്റെ രൂപത്തിൽ പള്ളിപ്പുറം സാജൻ എന്ന കലാകാരൻ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇഗ്നേഷ്യസ് പള്ളിപ്പുറം എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്, നാട്ടിൽ അറിയപ്പെടുന്നത് പള്ളിപ്പുറം സാജൻ. കൂടാതെ ഈ ലൈബ്രറിയുടെ വനിതാവേദി അംഗങ്ങളായ ടീച്ചർമാർ അവതരിപ്പിക്കുന്ന തിരുവാതിരകളിയും നാടൻ പാട്ടും മറ്റ് കലാരൂപങ്ങളുമുണ്ട്. തികച്ചും ഈ ഗ്രാമത്തിലെ കലാകാരന്മാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടുന്ന സാമ്പത്തിക സഹായം ഞങ്ങൾക്ക് വളരെ നിർലോഭമായി ലഭിച്ചു. ചുരുക്കി പറഞ്ഞാൽ 1000 രൂപ മുതൽ 50,000 രൂപ വരെ ഈ നന്മ പ്രവർത്തനത്തിന് വേണ്ടി കിട്ടി എന്നുള്ളത് ഞങ്ങൾക്ക് മുമ്പോട്ട് പ്രവർത്തനക്ഷമമാകാൻ പ്രോത്സാഹനം തന്ന കാര്യമാണ്.
President James Ottaplackal, secretary Sajeev S Pangalukattil, vice president P J Thomas Pallippuram, joint secretary Jacob Vellur, convener Johnykutty Illikkal, Mylam Soman, doctor Joy Francis, J Joseph Ottaplackal, P J Antony Pallippuram, Sheela Sudarsanan, Sheela Bahuleyan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അവാർഡ് ദാനം, ആദരിക്കൽ, കവിയരങ്ങ്, തിരുവാതിര, വിൽപ്പാട്ട്, ചികിത്സാ സഹായം, വിവിധ കലാപരിപാടികൾ ഉൾപ്പെടെ ചടങ്ങുകളുടെ ഭാഗമായി നടക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.